കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം. വളരെ വ്യത്യസ്തമായൊരു ചോദ്യമാണ് നമ്മുടെ കമന്റ് ബോക്സിൽ നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത്. അടിക്കടി അദ്ദേഹത്തിന് എന്തൊക്കെയോ ആപത്തുകളൊക്കെ വന്ന് പിണയുന്നുണ്ട്, എന്താണ് അതിനുള്ള കാരണം, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണെന്നാണ്. അപ്പൊ കാരണം നമുക്ക് വിശദമായിട്ട് നോക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ എന്ത് കാരണം കൊണ്ട് ആപത്ത് വരുന്നതെന്ന്. ഈ ഇപ്പൊ ജാതകവശാല സമയദോഷമാണോ, അതോ എന്തെങ്കിലും കുടുംബ വിഷയങ്ങളാണോ, അതോ അല്ലെ അവനവൻ ചെയ്തതിൻ്റെ എന്തെങ്കിലും ദോഷങ്ങളായിട്ട് അനുഭവിക്കുന്നതാണോ, എന്തൊക്കെയാന്ന് പ്രേക്ഷകർ അത് നോക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് അടിക്കടി ഉണ്ടാകുന്ന ആപത്തുകൾക്ക് ധരിക്കാവുന്ന അല്ലെങ്കിൽ ജപിക്കാവുന്ന ഒരു മന്ത്രമെന്ന് പറഞ്ഞാൽ ആപത് ബാന്ധവ മന്ത്രം എന്ന് പറഞ്ഞ ശിവസങ്കല്പത്തിലുള്ള ഒരു മന്ത്രമാണ്. അപ്പം അതിൻ്റെ ആ ഒരു രഹസ്യ സ്വഭാവത്തെ മാനിച്ച് നമ്മൾ ഈ എപ്പിസോഡിലൂടെ അത് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നേരിട്ട് വരുന്ന പക്ഷം അത് പറയാം. അല്ലെങ്കിൽ നല്ല ഒരു ആചാര്യനെ കണ്ട് അദ്ദേഹത്തിൽ നിന്നും ഈ മന്ത്രം ഉപദേശം വാങ്ങിച്ച് ദിവസം ഒരു 36 തവണ വെച്ചിട്ട് രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും അങ്ങനെ ഒരു 17 വെള്ളിയാഴ്ച അത് ജപിക്കണം. 17-ാമത്തെ വെള്ളിയാഴ്ച ഏതെങ്കിലും പ്രായമായ ഒരു സ്ത്രീക്ക്, ഒരു 70 വയസ്സ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞവരോ ആയിക്കോട്ടെ, ഒരു വസ്ത്രവും ദക്ഷിണ എല്ലാം കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക. അനുഗ്രഹം വാങ്ങിച്ച് നമുക്ക് നല്ല ഏതെങ്കിലും കർമ്മിയെ കൊണ്ട് ഈ പറഞ്ഞ പോലെ ആപത് ബാന്ധവ യന്ത്രമായിട്ട് വെള്ളിയിലോ സ്വർണത്തിലോ ഒക്കെ അവനവൻ്റെ ശക്തിക്കനുസരിച്ച് അത് വൃത്തിയായിട്ട് എഴുതി കുറഞ്ഞത് 21 ദിവസമെങ്കിലും പൂജ കഴിച്ച് ധരിച്ചു കഴിഞ്ഞാൽ അടിക്കടി ഉണ്ടാവുന്ന മനസ്സ് പ്രയാസങ്ങളും ആപത്തുകളും അവനവന് വന്നു ചേരുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഇതൊക്കെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രശ്നം നോക്കിക്കഴിയുമ്പോൾ തങ്ങളുടെ വിഷയം എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാനൊക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മൾ പരിഗണിക്കുന്നതാണ്. ഇനിയും ഇതുപോലുള്ള സംശയങ്ങൾ ചോദിക്കാം. അതിനൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്ന നല്ല നല്ല ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ നമ്മൾ എപ്പിസോഡായി ചെയ്യുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങൾക്ക് മറുപടിയുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.